Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് PM കിസാൻ 2000 രൂപ കിട്ടാത്തവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നവംബർ 19-നാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉണ്ടായിരുന്നത്. ആദ്യം 11 മണിക്ക് പറഞ്ഞിരുന്ന പ്രോഗ്രാം 1 മണിയിലേക്ക് മാറ്റിയെങ്കിലും 2 മണിയോടുകൂടിയാണ് വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. കോയമ്പത്തൂരിൽ വെച്ചാണ് വിതരണ ചടങ്ങിന് തുടക്കം കുറിച്ചത്. പിന്നെ അന്ന് നല്ലൊരു ശതമാനം പേർക്കും അക്കൗണ്ടുകളിൽ തുക എത്തിയിരുന്നു. കൂടാതെ ഇന്നലെയും പലരുടെ അക്കൗണ്ടുകളിൽ തുക എത്തിയിരുന്നു. പ്രധാനമായിട്ടും ഇന്നും നാളെയും കൂടെയായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ തുക എത്തിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ തന്നെ മറ്റ് അക്കൗണ്ടുകളും കൂടെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. കാരണം ആധാർ അധിഷ്ഠിതമായിട്ടുള്ള വിതരണമായതുകൊണ്ട് തന്നെ ഗുണഭോക്താവിൻ്റെ മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലോ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലോ തുക എത്തുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ PM കിസാൻ പോർട്ടലിലൂടെ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് 21-ാമത്തെ ഗഡു ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിൻ്റെ DBT enabled ആണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അക്കൗണ്ട് DBT enabled അല്ല എങ്കിൽ അയച്ച കിസാൻ നിധിയുടെ തുക തിരിച്ചു പോകുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.